ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ജിനു ഷെറി വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഇന്നലത്തെ വീഡിയോ കണ്ടെന്ന് വിചാരിക്കണം. അപ്പം ഞങ്ങൾ ഫൈനലി മേട്ടുപാളയത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, അതിൻ്റെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ അമർത്താനും അതിൽ ഓളും തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇവ നിൽക്കണ ഈ ഒരു ഏരിയയിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷനായിട്ടോ. ഓൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ട്. കാരണം ഒരുപാട് വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലങ്ങനെയും വിലങ്ങനെയൊക്കെ റോഡുകളാണ്.
മേലെ കൂടെയാണ് താഴത്തെ കൂടെ എനിക്കറിയില്ലല്ലോ.
അവിടെ അവിടെ ഇറങ്ങാൻ കഴിയോ?
ആ.
മഞ്ഞൊക്കെ കൊണ്ടുവന്നിട്ടാണോ എന്നറിയില്ല, ഇവിടെ ഇറങ്ങിയ സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അത്രക്കും നല്ല ചൂടായിരുന്നു കേട്ടോ. വെയിലിന് നല്ല വെയിലായിരുന്നു. നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഏകദേശം ഒരു മഴ ആ ഒരു സിറ്റുവേഷനൊക്കെ അല്ലേ, പക്ഷേ ആ ഇവിടെ ഭയങ്കര വെയിലായിരുന്നു. പിന്നെ ഇവിടെ എത്തിയതിന് ശേഷം എനിക്ക് ഏറ്റവും ഒരു അത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമായിട്ടത് വീടുകളൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളാട്ടോ. ഇതൊരു നാലഞ്ച് വീടുകളാണ് അടുപ്പിച്ചടുപ്പിച്ച്, പല പല കളേഴ്സ് മനസ്സിലാവുന്നില്ല. അങ്ങനെ നാലഞ്ച് വീടുകളാണ് കേട്ടോ അടുപ്പിച്ചിട്ടുള്ളത്. പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു കുഞ്ഞു വീടായിട്ടാണെങ്കിലും ഉള്ളിലേക്ക് കയറുമ്പോൾ വലിയ വീടാണ് കേട്ടോ. നല്ല സൗകര്യമൊക്കെ ഉള്ള വലിയ സെറ്റപ്പൊക്കെ ആയിട്ടുള്ള വീടുകളാണ് വീടാണ് ഇത് കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ ലഗേജുകളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഏതായാലും ഇവിടെ എത്തിയ ഭയങ്കര സന്തോഷം, നമ്മൾ ഭയങ്കര സ്വീകരണേനു കേട്ടോ.
ടയറ് മാറ്റി മാറ്റാണ്.
ആ അമ്മായി കൊണ്ട് എന്റെ ക്യാമറ സെലൂന്റെ റൂമിൽ മാറ്റി,
ഞങ്ങൾക്ക് മാറ്റാന്
സെലൂന്റെ റൂമിൽ പോയിട്ട് മാറ്റി.
അതില്ലേ, അത് പോയി കൊടുത്തോളൂ പിന്നെ.
പരിചയപ്പെടുത്തി കൊടുക്കട്ടോ. തേങ്ങ ആ ഇനി അക്കൻ്റെ കൊടുക്ക് വേറെ ഉണ്ട്. കുഴിച്ചിടാൻ സ്ഥലമില്ലായിട്ട് മുന്നില.
ഇതാണ് അപ്പോൾ എൻ്റെ മുതലാളിൻ്റെ വീട്. നമ്മളപ്പോൾ ഫസ്റ്റ് ഇങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം നമ്മൾ വിചാരിച്ചിരുന്നത് ഓൻ നിൽക്കുന്ന റൂമിൽ പോയിട്ട് ഡ്രസ്സ് ഡ്രസ്സൊക്കെ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്തതിൻ്റെ ശേഷം ഇങ്ങോട്ടേക്ക് വരാമെന്നേനി. പക്ഷേ ഓരാണ് നമുക്ക് വഴിയൊക്കെ കാണിച്ചു തന്നത്. അപ്പോൾ പിന്നെ നേരെ ഇങ്ങോട്ടേക്കായിട്ടുള്ള വഴിയാണ് കാണിച്ചു തന്നത്. അപ്പോൾ ഇങ്ങോട്ട് പോന്ന്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഓൻ്റെ മുതലാളിൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് പോകാനുണ്ട്. പെങ്ങളെ വീട്ടിലാണ് ഓനക്ക് എന്നും ഡെയിലി മൂന്ന് നേരത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ.
സെറിന്റെ മുമ്പ് പോയി കിടക്കാം അല്ലേ? അവിടെ വിരിച്ചാ
അവിടെ നല്ല നന്ന് ഓ നിലത്ത് ടിവിന്റെ
പപ്പ കുടിക്കാനേ പപ്പന്റെ കുടിക്കാനേ.
ടിവിന്റെ
പിന്നെ ഇതാ നമുക്ക് എത്തിയ തന്നെ ഇവർ ബിസ്ക്കറ്റും ചായയൊക്കെ തന്നു. ഇവിടെ അടുത്തൊരു പ്രത്യേകത കേട്ടോ, സ്റ്റീൽ ഗ്ലാസ്സിലാണ് അവർ ചായയൊക്കെ വിരുന്നുകാർക്കായാലും എല്ലാവർക്കായാലും കൊടുക്കുക കേട്ടോ. ഓലോരു രീതി അങ്ങനെയാണ്. പിന്നെ അതേപോലെ ടേബിള് കസാല അങ്ങനെയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ ഉള്ളത് പായ വിരിച്ചിട്ട്, പുൽപ്പായ ഇല്ലേ നമ്മൾ പണ്ടത്തെ പായ, ആ പായ വിരിച്ചിട്ട് അതിലാണ് കേട്ടോ ഇരുത്തുക. അപ്പം ഞങ്ങൾക്കതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ഒരു കോമഡി പോലെ എനിക്ക് തോന്നിയത്. പിന്നെ നല്ല മസാല ചായ ആയിരുന്നു കേട്ടോ. എന്തൊക്കെ മസാല പൊടിയൊക്കെ ഇട്ടിട്ടുള്ളൊരു എരിവൊക്കെ ഉള്ളൊരു ചായയായിരുന്നു.
നല്ലതാണ് കുടിച്ചത്, ജലദോഷമൊക്കെ മാറിക്കോളും.
അവിടുന്ന് ചായ കുടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതൊക്കെ ഞങ്ങൾ അവൻ്റെ മുതലാളിൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓൻ ഓൻ നിൽക്കുന്ന റൂമിലേക്കും പോകണം.
ഹൗ വല്ലാത്തൊരു വീടല്ലേ.
പക്ഷെ അതിന്റെ ഉള്ളിൽ കയറി നല്ല സൗകര്യമുണ്ട്. ചെരുപ്പ് റോട്ടിൽ നോക്കിയിരുന്നു.
ഇത് അക്കന്റെ വീട്, നമ്മളതല്ല.
ഇതാ നൗഫലിന്റെ തങ്ങളടുത്ത് വന്നിട്ടുണ്ടല്ലേ അമ്മയും മോനും.
ഇവിടെ.
ആ ക്ലിപ്പ്.
കിടക്കണം.
അത് നെച്ചുവിന്റെ അല്ല, ഇവിടുത്തെ അക്കാടെ, അക്കാന്റെ.
ആ, അതന്നെ ആവും.
ഫ്രൂട്ടിയാണ്, ഫ്രൂട്ടി. നെച്ചുവാ, ഫ്രൂട്ടിയാണോ എനിക്ക്? നെച്ചുവാ, നെച്ചു സാ, നെച്ചുമ്മ, എനിക്ക് ഫ്രൂട്ടി വേണോ?
இல்லாட்டி எல்லாத்துக்கும் தம்பி எங்கிட்ட தான் சொன்னது தம்பி அது. அதனால கோயம்புத்தூர் போயிட்டு வந்தேனா, இப்போ எனக்கு தான் சமைக்க சொன்னது, சாப்பாடுலாம் செஞ்சிரு அப்படின்னு. தம்பி தான் அது. தம்பிக்கு என்ன சொல்லணும்?
ബ്രദർ.
அம்மா வீடு அது. அப்புறம் சரி நானும் முடியல அப்படின்றத சரி எல்லாத்துக்கும் சரி அங்கேயே வச்சுக்கலாம். இவன் டெய்லி இங்கே தான் வர்றது.
അപ്പൊ അവിടെ ഓരുണ്ടാവൂലല്ലേ? ഓര് പോരാ.
എന്നാ അജും പോയിക്കോ, ഞങ്ങളെ ബാഗ്, എന്റെ ബാഗ് കൊടുത്തുക്കോ.
വണ്ടിയിലെ സ്ഥലം
இடம் இல்லையா?
ഇടമില്ല.
உனக்கு சீட் இல்லையா?
സീറ്റില്ല.
ഡ്രസ്സ് മാറ്റുന്നത് സെലുവിന്റെ റൂമിൽ നിന്ന് മൊത്തം ഡ്രസ്സ് എടുക്കണോ?
ആ ആ
ഞാൻ അജു പോയിക്കോട്ടെ. സെലു
ഞാക്കോട്ടെ.
ഏത് വണ്ടി?
എല്ലാവർക്കും
എടുക്ക നെച്ചു, ബൊബോക്കിയാ നെച്ചു, ബൊബോക്കിയാ അടിക്കാ നെച്ചുവാ, നെച്ചുസ് എങ്ങോട്ടേക്കാ? നമ്മളവിടെ ഉള്ള നായ്ക്കളൊക്കെ എല്ലും തോലുക. സെലൂന്റെ റൂം.
ഇങ്ങോട്ട് നിങ്ങൾ അങ്ങോട്ട് അങ്ങനെ വാ.
ഇവിടുത്തെ വെയില് സഹിച്ചൂടല്ലേ?
അത് ശരി പറയില്ലേ.
ഇങ്ങനെ.
അത് വീൽ ചെയർ ബൈക്കൊക്കെ കയറ്റാന്. ഇതാ സെലുവിന്റെ പേരെ പൊളിഞ്ഞണല്ലോ സെലു.
ആൾക്കാരുണ്ട്.
ഇതല്ലോ സ്ഥലമില്ലായിരുന്നു.
ആ
കുളിയൊക്കെ കൂടെ പുറത്തുനിന്ന് കുളി.
ആ ബാത്റൂം.
ഒരാഴ്ച കൂടി കൂടി. ഇത് വലിപ്പൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, വലിപ്പൊക്കെ ഉണ്ട്. ഇങ്ങനെ എടുക്കാം, രണ്ടാക്കാം അങ്ങനെ.
ഞാൻ ഇവിടെ ഫാൻ ഇവിടെ ഇട്ടിട്ട് ഇവിടെ എടുക്കാം.
ആ വീഡിയോ കോൾ ചെയ്യുമ്പോ കാണുമ്പോ
ആ
ഇവിടെ എത്ര ഉണ്ടാവുള്ളൂ?
അല്ല, അമ്മയോടൊക്കെ ഇരിക്കില്ലല്ലോ.
ഏയ് ഫാൻ
റൂമുണ്ടൊക്കെ നമ്മളൊന്നും ആ റൂമിലെന്നെ കിടന്നിട്ടില്ല ഇത്രയും കാര്യം.
എന്നാ
അത് കൂടെ പോണം, അത്രയും ഹൈറ്റ് ഉണ്ടാവില്ല.
ഏട്ടാ നോ അന്നെ കൊണ്ടുപോയില്ല ഞൂട്ടിക്ക്.
പിന്നെ മാറി.
അനക്ക് പേടിണ്ടേനി ആദ്യമൊക്കെ കിടക്കുമ്പോ.
ഫസ്റ്റ് ടൈം ആകുമ്പോൾ ഒരു ചെക്കൻ ഉണ്ട് കൊടുത്തത്. പിന്നെ ഓനൊരു മാസം കഴിഞ്ഞ് ഓൻ പോയി. ഒരു മാസമല്ലേ പയ്യൻ.
ഇതൊക്കെ നല്ല
ഇതാ റൂമ്.
ഇതൊക്കെ എന്താണ്?
ഈ കല്ലില്ലേ, ഇതിലിടും. ഞാനായിട്ട് മറക്കും.
തിന്ന
ഓക്കെ.
വയസ്സന്മാരൊക്കെ ഇതായത്.
അങ്ങനെ ഗൈസ് നമ്മളിതാ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പം നല്ല ഫുഡായിരുന്നു, നല്ല സൽക്കാരമായിരുന്നു, നല്ല ഒരു ഭയങ്കരമായിട്ട് നമ്മളെ സ്വീകരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫുഡൊക്കെ മാഷാ അല്ലാ അടിപൊളിയാണ്. നമ്മളാദ്യം കഴിക്കാൻ പറ്റൂല എന്നാട്ടോ വിചാരിച്ചത്. കാരണം നമ്മളൊരു രീതി മാറിയിട്ടുള്ളൊരു ഫുഡും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം നമുക്ക് കഴിക്കാൻ പറ്റൂല എന്ന് ആദ്യം വിചാരിച്ചിന്. പക്ഷേ മാഷാ അല്ലാ അടിപൊളി നല്ല ആട് ബിരിയാണിയും പോത്ത് വരട്ടിയതും തൈരും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഏതായാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതൊക്കെ വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങനെ നിലത്തിങ്ങനെ ഇല കെട്ടിയിരിക്കുക എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതാ ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എല്ലാവരും ഡ്രസ്സൊക്കെ എക്സ്ചേഞ്ച് ചെയ്തു. ഞങ്ങൾ ഇത് ശരിക്കും ഇവിടെ എത്തിയ പഴം മാറ്റാനായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ നമ്മളെ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റി.
കുറച്ച് പൈസ ആ ഫൈസല കുയ്യിക്ക്
ഏയ് കുട്ടികളൊക്കെ നോക്കി.
അത് വലിയൊരു കുളമുണ്ട്.
ഏ ഇനിയിപ്പോ ഊട്ടി പോയിട്ട് കാര്യമില്ല, വെറുതെ ജീവി.
നേരല്ലേ ഊട്ടിപ്പോണ്ട്.
ഏയ് ഇതിന് മുമ്പ് ആ വഴിക്ക് വേണ്ടേ?
അവിടെ പോയി വെറുതെ
ഇക്ക അതിനെ പിടിച്ചാണിക്ക. ഇക്ക ആ ചാൽക്ക് വീയോ. എന്നാ പോയി വരട്ടാ, പോയി വരാം. നോക്ക്.
അങ്ങനെ ഗേൾസ്, ഞങ്ങളിത് മേട്ടുപ്പാളയത്ത് നിന്നും യാത്ര പറയുകയാണ് ഗേൾസ്.
ആ വെള്ളം മുന്നിലൊക്കെ ഉണ്ട്.
എനിക്കാട്ടി പോയി വരാം. നീ ചെന്നാ
ഇനി പോക്ക് കുറച്ചിട്ട്
ഇൻഷാ ഞങ്ങൾ പോയിട്ടോ.
കടയിൽ പോലല്ലോ.
ജിഞ്ഞ് റൂമിൽ പോയി കിടന്നുറങ്ങാൻ പോവാ.
എങ്ങനെ അവിടെ കടുക്കും?
കേറി കേറി കേറ.
നിങ്ങൾ വരണോ? കേറാൻ സ്ഥലം.
കേറണമെങ്കിൽ പിന്നെ ഇജ്ജ് ഉള്ളിൽ ഇങ്ങോട്ട് കയറി എടുക്കുന്നില്ലേ? ആ വേണ്ട, ഇജ്ജ് പറഞ്ഞാ മതി. എവിടെ- ഈ പള്ളിന്റെ അവിടുന്ന്
ഇജ്ജ് പോയിക്കോ റൂം.
ഇവിടെ മെയിൻ റോഡ് കയറാം.
അല്ല, നമ്മളിപ്പോ നമ്മളിപ്പോ എവിടുക്കാ പോണ്ടേ?
മെയിൻ റോഡ് നേരെ പോലെ
നിങ്ങളിപ്പോ കോയമ്പത്തൂരേ പോണേ?
ഏതാ നല്ലത് ജിനോ?
റോഡ് ഏതല്ലേ?
ശരിയല്ല, ടാറ്റ കൊടുക്കി, ടാറ്റ കൊടുക്കി മാമ, എനിക്ക് ടാറ്റ കൊടുക്ക്.
പാട്ട്
ശരിയാ
അവിടെ
ആ
ഇതൊക്കെയാ അടച്ചു. ആ പിന്നെ ബാത്റൂമിൽ പോണില്ല, അടുക്കളയില്.
ഓള് റെസ്റ്റ് വെച്ച് എടുത്തണോ?
ഞാൻ അവൻ കൊണ്ടുവന്നോളൂ, ബാക്കിയുണ്ടെങ്കിൽ ഇല്ല. ഞാൻ പോവാ.
എന്നാ ശരി, ഓക്കെ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ അവനോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഒരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് പോരുമ്പോൾ ഓനക്ക് ഓനെ ഒറ്റക്കാക്കിയിട്ട് പോരല്ലേ, അല്ലാതെ ഓനെ ഒറ്റയ്ക്ക് പോണ പോലെയല്ലല്ലോ. നമ്മളവിടെ ഓനെ ഒറ്റക്കാക്കിയിട്ട് വരുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഗൂഡല്ലൂർ ഞങ്ങൾ അമ്മായിൻ്റെ മോളെ വീടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാനായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഓല് നാട്ടിലാണുള്ളത്. അതുകൊണ്ടിട്ട് തന്നെ നമ്മളെ പ്ലാനിങ് മാറ്റി ഞങ്ങൾ നേരെ ഊട്ടിയിലേക്ക് പിടിച്ചു. ഊട്ടിയിലെ വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിലാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണാം.